ഇന്നത്തേതേ ഒരു പ്രൂണിംഗ് ഡേ ആണ്. ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്താന്ന് വിചാരിച്ചു. മെയിനായിട്ട് ഇതേണ്ട ഈ ഒരു ചെടിയാണ് എനിക്ക് കട്ട് ചെയ്യാനുള്ളത്. ഇതിന്റെ പേര് ലോറ പെറ്റാലം എന്നാണ്. ഇതിന്റെ ഇലകളും പൂക്കളും ഒക്കെ കാണാൻ അടിപൊളിയാണ്. ഞാൻ ഒരുപാട് ഹോട്ടലിലും റിസോർട്ടിലുമൊക്കെ ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ വാങ്ങിച്ച് ഞാൻ ഈ ഒരു ഏരിയയിൽ നട്ടു കൊടുത്തതാണ്. ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ നടാനായിട്ട് വേറെയും കാരണമുണ്ട്. നമ്മുടെ വോളിന്റെ കളർ ഉണ്ടല്ലോ, ഒരു ഓഫ് വൈറ്റ് കളറാണല്ലോ. അപ്പം ഈ ഒരു ചെടി അവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, നല്ല വിസിബിലിറ്റി കിട്ടും. കാര്യം എനിക്ക് എന്തൊക്കെ പറഞ്ഞാലും ഈ ചെടികൾ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോൾ ഒരു വിഷമമാണ്. ഇത്രയും നന്നായിട്ട് വളർന്നു വരുന്ന ചെടി അങ്ങ് കട്ട് ചെയ്യണ്ടേ. എൻ്റെ ഒരു ഹൈറ്റിൽ വന്നിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിനെ ഒരു കമ്പുകൾക്ക് മാത്രമേ നീട്ടം വെക്കുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങ് കട്ട് ചെയ്ത് വിട്ടതാണ്. പിന്നെ ഞാൻ എൻ്റെ ടേർട്ടിൽ വൈനും കൂടെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. കിട്ടിയ ടേർട്ടിൽ വൈനൊക്കെ ഞാനേ വേറൊരു ചട്ടിക്കകത്ത് കൊണ്ടുവന്ന് അങ്ങ് വെച്ചു. കാരണം എനിക്ക് കളയാൻ തോന്നിയില്ല. ഇനിയപ്പോൾ നല്ല തിക്കായിട്ട് വരുമ്പം ഹാങ് ചെയ്ത് വെക്കാമല്ലോ. ഓൾറെഡി ഞാൻ ഇതിനകത്ത് ടേർട്ടിൽ വൈൻ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിലേക്കാണ് കൊണ്ടുവന്ന് വെച്ചത്. എന്നിട്ട് വേഗം ഞാൻ ആ കട്ടിങ്സ് ഒക്കെ അങ്ങ് പറക്കിയെടുത്ത് മാറ്റി. എപ്പോൾ വേണേലും മഴ പെയ്യാവേ, അങ്ങനെയാ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഹാങ്ങിങ് പോട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. കാരണം ഇതൊക്കെ ആ ഷെയ്ഡിൽ നിൽക്കുന്നത് കൊണ്ടേ മഴവെള്ളം കിട്ടത്തില്ല. അമ്പാടി എന്തൊക്കെയോ കഴിച്ച് അവിടെ ഇരിപ്പുണ്ട്. എന്നെ ശല്യം ചെയ്യാനൊന്നും വന്നില്ല ഇന്നാശാൻ. പിന്നെ ഞാനേ ഇവിടെ ഷെയ്ഡിലുള്ള എല്ലാ ചെടികളും അങ്ങ് നനച്ചു കൊടുത്തു. ഇവരെയും വിട്ടില്ല കേട്ടോ, അവരെയും നനച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പ്രൂണിങ് ഡേ ഒക്കെ കഴിഞ്ഞു. ടേർട്ടിൽ വൈൻ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ.